രഞ്ജി ട്രോഫിയിൽ കേരളം സെമി ഫൈനലിലെത്തി. ക്വാർട്ടർ ഫൈനലിൽ ജമ്മു കാശ്മീരിനോട് സമനില നേടിയാണ് കേരളം സെമിയിലെത്തിയത്. ആദ്യ ഇന്നിംഗ്സിൽ നേടിയ ഒരു റണ്ണിന്റെ ലീഡാണ് കേരളത്തിന് തുണയായത്. വിശദാംശങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും എം നിഖിൽ കുമാർ ചേരുകയാണ്. നിഖിൽ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാന നേട്ടം തന്നെയാണ്. രഞ്ജി ട്രോഫിയിൽ സെമി ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. കളിയുടെ നേട്ടത്തിന്റെ മറ്റു വിശദാംശങ്ങൾ കൂടി.
കെ പി, തീർച്ചയായും കേരളം രഞ്ജി ട്രോഫിയുടെ സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ജമ്മു കാശ്മീരിനെതിരെ നടന്ന ക്വാർട്ടർ ഫൈനൽ മത്സരം, അതിൽ ആദ്യ ഇന്നിംഗ്സിൽ മത്സരം സമനിലയായെങ്കിലും ആദ്യ ഇന്നിംഗ്സിൽ കേരളം ഒരു റൺസിന്റെ ലീഡ് നേടിയിരുന്നു. ആ ഒരു റൺസിന്റെ ലീഡാണ് കേരളത്തിന് എന്തായാലും ഇപ്പോൾ സെമിയിലേക്ക് പ്രവേശിക്കുന്നതിന് നിർണായകമായത്. ആ ഒരു ഒരു റൺസിന്റെ ലീഡാണ്. എന്തായാലും ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി എൺപത് റൺസാണ് ജമ്മു കാശ്മീർ നേടിയത്. അതിനെതിരെ ആദ്യ ഇന്നിംഗ്സ് ബാറ്റ് ചെയ്ത കേരളം ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസ് എടുക്കുകയായിരുന്നു. അങ്ങനെ ആദ്യ ഇന്നിംഗ്സിൽ ഒരു റൺസിന്റെ ലീഡ് കേരളം സ്വന്തമാക്കി. എന്നാൽ രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ച ജമ്മു കാശ്മീർ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസ് അടിച്ചു കൂട്ടുകയായിരുന്നു. അങ്ങനെ നാനൂറ് റൺസ് എന്നൊരു വലിയ സ്കോർ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസ് എന്നൊരു വലിയ സ്കോറിലേക്ക് ജമ്മു കാശ്മീർ എത്തുന്നു. അത് പിന്തുടർന്ന കേരളം,
യെസ് നിഖിൽ, ശ്രീ പി രംഗനാഥൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കേളി മികവിൽ കേരളം മുന്നിലെത്തിയിരിക്കുന്നു. രഞ്ജിയുടെ സെമി ഫൈനലിൽ എത്തിയിരിക്കുന്നു. ഇത് രണ്ടാം തവണയാണ് ആ ഒരു നേട്ടം സ്വന്തമാക്കുന്നത്. ഇനിയുള്ള മത്സരത്തിന് ഫൈനലാണ്. ആ ഒരു മത്സരത്തെ നമുക്ക് എങ്ങനെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും? പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരും ഓരോ മത്സരത്തിലും ഉടനീളം ഉജ്ജ്വലമായ പ്രകടനം, അത് ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായി കഴിഞ്ഞാലും കിടയറ്റ ഒരു സന്തുലിതമായ ടീം എന്ന നിലയിലേക്ക് കേരളം എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പ്രതീക്ഷകൾ എങ്ങനെ കാണാം നമുക്ക്?
കെ പി, ശ്രീ പി രംഗനാഥൻ പറഞ്ഞതുപോലെ ഒരു ടീം എഫേർട്ട് അത് തന്നെയാണ് എന്തായാലും ഈ ഒരു സെമി ഫൈനലിലേക്കുള്ള കേരളത്തിന്റെ വഴി തുറന്നിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കും. കാരണം ഈ യുവതാരങ്ങൾ, ഒപ്പം തന്നെ പ്രതിഭയുള്ള താരങ്ങൾ, ഒപ്പം സീനിയോറിറ്റി പറഞ്ഞതുപോലെ ജലജ് സക്സേനയും സച്ചിൻ ബേബിയും പോലുള്ള സീനിയർ താരങ്ങൾ, അതായത് ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുള്ള താരങ്ങൾ, ഇവരുടെ ഒരു കോമ്പിനേഷൻ തന്നെയാണ് എന്തായാലും കേരളത്തിന് ഈ ഒരു വിജയം എന്തായാലും സമ്മാനിച്ചത്. ഇതിൽ എടുത്തു പറയേണ്ട പ്രകടനം അക്ഷയ് ചന്ദ്രൻ, കെ പി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അക്ഷയ് ചന്ദ്രൻ നാൽപ്പത്തി എട്ട് റൺസ് എടുത്താണ് പുറത്തായത്. പക്ഷേ ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം നൂറ്റി എൺപത്തി മൂന്ന് പന്തിൽ നിന്നാണ് അക്ഷയ് നാൽപ്പത്തി എട്ട് റൺസ് എടുത്തത്. ഒപ്പം തന്നെ നായകൻ സച്ചിൻ ബേബി, സച്ചിൻ ബേബി നൂറ്റി അറുപത്തിരണ്ട് പന്തിൽ നിന്നാണ് നാൽപ്പത്തി എട്ട് റൺസ് എടുത്ത് പുറത്തായത്. ഇരുവരുടെയും പ്രകടനം തന്നെയാണ് എന്തായാലും കേരളത്തിന് നിർണായകമായത്. കാരണം ഇന്നത്തെ ദിവസം മത്സരം തോൽക്കുന്നതിലുപരി സമനില വഴങ്ങിയാൽ പോലും കേരളത്തിന് സെമി സാധ്യത ഉറപ്പിക്കാം, അല്ലെങ്കിൽ സെമിയിലേക്ക് എത്താം എന്നുള്ളത് കൊണ്ട് തന്നെ ആ സമനിലയ്ക്ക് വേണ്ടി കൂടിയാണ്, അതായത് ജയത്തിനൊപ്പം തന്നെ ആ ഒരു സമനില എങ്ങനെ മത്സരം തോൽക്കാതിരിക്കുക എന്നുള്ളതാണ് കേരളം ആ ഒരു സ്ട്രാറ്റജിയാണ് മുന്നോട്ട് വെച്ചത്. അത് കൃത്യമായി അത് നിർവഹിക്കുന്നതിന് വേണ്ടി അക്ഷയ് ചന്ദ്രനും സച്ചിൻ ബേബിയും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു.
ഒപ്പം നിഖിൽ, ഇവിടെ നമുക്ക് ഈ ബാറ്റിങ്ങിലെ കരുത്ത്, ഇവിടെ ബോളിങ്ങിലെ ആ ഒരു മികവ് നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല.
ഇനി
അത് സ്പിൻ ബൗളിംഗ് ആയാലും ഫാസ്റ്റ് ബൗളിംഗ് ആയാലും, പ്രത്യേകിച്ച് എം ഡി നിതീഷിൻ്റെ ആ ഒരു സ്പേസ് ബൗളർ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ മികവടക്കം ഈ ഒരു വിജയത്തിന് വലിയ ആധാരമായിട്ടുണ്ടല്ലേ?
തീർച്ചയായും കെ പി, അതായത് നിതീഷിന്റെ പ്രകടനം അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം നിതീഷ് രണ്ട് ഇന്നിങ്സിലും കൂടിയായി പത്ത് വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട് നിതീഷ്. നിതീഷിന്റെ ഒരു ബൗളിംഗ് പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. ആദ്യ ഇന്നിങ്സിൽ ഒരു നൂറ്റി ആദ്യ ഇന്നിങ്സിൽ ആദ്യ ഇന്നിങ്സിൽ ഇരുന്നൂറ്റി എൺപത് റൺസിന് ജമ്മു കാശ്മീർ പുറത്തായത്. ആ ഒരു സ്കോറിൽ ഒതുക്കുന്നതിൽ നിർണായക പങ്ക് ആറ് വിക്കറ്റുകളാണ് ആദ്യ ഇന്നിങ്സിൽ നിതീഷ് നേടിയത്. അങ്ങനെ ജമ്മു കാശ്മീരിനെ വരിഞ്ഞു കിട്ടുന്നതിൽ അല്ലെങ്കിൽ പിടിച്ചു കിട്ടുന്നതിൽ നിർണായക പങ്ക് തന്നെ നിതീഷ് കാഴ്ചവെച്ചു. നിതീഷ് ഈ ഒരു രഞ്ജി ട്രോഫി നോക്കിയാൽ ഇതുവരെയുള്ള മത്സരങ്ങൾ ഒക്കെ നോക്കിയാലും നിതീഷ് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. പല മത്സരങ്ങളിലും അഞ്ച് വിക്കറ്റിന് മുകളിൽ പ്രകടനം നിതീഷ് തുടർച്ചയായി കാഴ്ചവെക്കുന്നുണ്ട്. അതായത് മികച്ചൊരു പേസ് ബൗളിംഗ് നിതീഷിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അപ്പം മറ്റ് ബൗളർമാരുടെ പ്രകടനവും ശ്രദ്ധേയകരമായ കാര്യം തന്നെയാണ്. അതായത് കേരളത്തിന്റെ ബൗളിംഗ് നിരയിലേക്ക് വന്നാൽ നിതീഷിനൊപ്പം ബേസിൽ ബേസിൽ മികച്ച രീതിയിൽ പന്തെറിയുന്നുണ്ട്. ഒപ്പം തന്നെ ജലജ് സക്സേന നേരത്തെ പറഞ്ഞതുപോലെ ഓൾറൗണ്ട് പ്രകടനം സക്സേനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതുവരെയുള്ള പ്രകടനം നോക്കുകയാണെങ്കിൽ മുന്നോട്ടുള്ള ആ ഒരു ഈ സെമി അടക്കമുള്ള മത്സരങ്ങളിലും അത് നിർണായക. ഒപ്പം തന്നെ ആദിത്യ സർവതയെ, ജലജ് സക്സേനയും ആദിത്യ സർവതയും ഈ രണ്ട് താരങ്ങളും kerala ത്തിൽ കേരള താരങ്ങളല്ല, പക്ഷേ അവർ kerala ത്തിന് വേണ്ടി ഗസ്റ്റായി കളിക്കുന്ന താരങ്ങളാണ്. ആ ഈ രണ്ട് താരങ്ങളുടെയും ഈ ആദ്യത്തെ രണ്ട് താരങ്ങളുടെയും പ്രകടനം അതും എന്തായാലും നിർണായകം തന്നെയാണ്. ഇനി വരാനിരിക്കുന്ന ആ ഒരു സെമി ഫൈനലിലേക്ക് വരുമ്പോഴും ഇരുവരുടെയും പ്രകടനം ശ്രദ്ധേയമാണ്. ഒപ്പം തന്നെ ബാറ്റിങ്ങിൽ കരുത്താർജിക്കുന്നു ലോവർ ഓർഡർ വരെ. കാരണം മത്സരം ഇന്ന് ഉച്ചയോടുകൂടി ഇന്ന് ഉച്ച എത്തുന്നതോടുകൂടി തന്നെ kerala ത്തിന് കൈവിട്ട് പോകുമോ എന്ന് തോന്നുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. കാരണം വിക്കറ്റുകൾ പോകുന്നു. ക്രീസിൽ നങ്കൂരമിട്ടിരുന്ന അക്ഷയ് ചന്ദ്രന്റെയും സച്ചിൻ ബേബിയുടെയും വിക്കറ്റുകൾ നഷ്ടമാകുന്നു. തൊട്ടു പിന്നാലെ ജലജ് സക്സേനയുടെയും ആദിത്യ സർവതയുടെയും വിക്കറ്റുകൾ നഷ്ടമാകുന്നു. അങ്ങനെ ആറ് വിക്കറ്റുകൾ നഷ്ടമാകുന്ന ഒരു കാഴ്ച, അതായത് നൂറ്റി എൺപത് റൺസിന് ആറ് വിക്കറ്റുകൾ നഷ്ടമാകുന്ന ഒരു കാഴ്ച അതിലാണ് എത്തിയത്. എന്നാൽ അവിടെയാണ് പിന്നീട് ഇങ്ങോട്ട് സൽമാൻ നിസാറും മുഹമ്മദ് അസ്ഹറുദ്ദീനും ചേർന്ന് ഏഴാം വിക്കറ്റിൽ ഒരുമിച്ചു. ആ ഒരു കൂട്ടുകെട്ട് നൂറ്റി അറുപത്തി രണ്ട് പന്തിൽ നിന്ന് നാൽപ്പത്തി നാല് റൺസാണ് സൽമാൻ നിസാർ സ്വന്തമാക്കിയത്. ഒപ്പം തന്നെ അസ്ഹറുദ്ദീനാകട്ടെ അറുപത്തിയേഴ് റൺസ്, അതും നൂറ്റി പതിനെട്ട് പന്തിൽ നിന്നാണ്. ഇരുവരുടെയും പ്രകടനം, ഇരുവരും ക്രീസിൽ നങ്കൂരമിട്ട് കളിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു പ്രകടനം തന്നെയാണ് എന്തായാലും.
അതായത് നിഖിൽ, ഈ വാലറ്റത്തെ ഒരു രക്ഷകന്റെ പരിവേഷം തന്നെയാണ് സൽമാൻ നിസാറിന്റെ ഭാഗത്തിനുമുണ്ടായത്. അസറുദ്ദീനുമായി കൂട്ടിപ്പിടിച്ചില്ല. പ്രത്യേകിച്ച് ഇവിടെ ജമ്മു കാശ്മീരിന്റെ പരസ് ദോഗ്രയുടെ ആ ഒരു സെഞ്ചുറി, ആ ഒരു മികവ് നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഇഞ്ചോടിഞ്ച് ഒരു ഒരു പോരാട്ടം, ആ ബാറ്റിങ്ങിലെ ആ മികവ് മാറ്റിരിക്കുന്ന ഒരു മത്സരം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടല്ലേ?
തീർച്ചയായും കെ പി, അതായത് സൽമാൻ നിസാറിന്റെ പ്രകടനം, സൽമാൻ നിസാർ കളിയിലെ താരമായി മാറിയിട്ടുണ്ട്. കാരണം ആദ്യ ഇന്നിങ്സിലെ സൽമാൻ നിസാറിന്റെ പ്രകടനം അത് ശ്രദ്ധേയമായിരുന്നു. അങ്ങനെ തന്നെയാണ്. അതായത് അന്ന് അന്ന് ഈ ഒരു റൺസ് ലീഡ് അത് നിർണായകമായത്. അന്ന് തുടരെ വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നു. അപ്പോഴും കെ പി നേരത്തെ പറഞ്ഞതുപോലെ ഈ വാലറ്റത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് സൽമാൻ നിസാർ ആദ്യ ഇന്നിങ്സിൽ നടത്തിയ ആ ഒരു രക്ഷാപ്രവർത്തനം അത് തന്നെയാണ് kerala ത്തിന് ആദ്യ ഇന്നിങ്സിൽ ഒരു റൺസ് എന്ന നിർണായകമായ ആ ഒരു ലീഡ് സമ്മാനിച്ചത്. ആ ഒരു റൺസിന്റെ ലീഡിന്റെ പിൻബലത്തിലാണ് എന്തായാലും കേരളം ഇപ്പോൾ സെമിയിലേക്ക് പ്രവേശിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ സൽമാൻ നിസാറിന്റെ പ്രകടനം അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം ആദ്യ ഇന്നിങ്സിൽ സൽമാൻ നിസാറിന്റെ പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഒപ്പം തന്നെ കെ പി പറഞ്ഞതുപോലെ തന്നെ ജമ്മു കാശ്മീർ താരങ്ങളുടെ പ്രകടനവും അതും വളരെയധികം എടുത്തു പറയേണ്ടതാണ്. കാരണം അവർ കൃത്യമായി ഇപ്പോ ദോഗ്ര അടക്കമുള്ള താരങ്ങൾ സെഞ്ചുറി നേടിയിട്ടുണ്ട്. ഒപ്പം തന്നെ നിരവധി താരങ്ങൾ, സഹിൽ ലോത്ര അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. ഇങ്ങനെ അവരുടെ ഒരു കൂട്ടായ പ്രകടനം, ഒപ്പം തന്നെ കേരളത്തിന് മുന്നിലേക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസ് അവർ രണ്ടാം ഇന്നിംഗ്സിൽ അടിച്ചു കൂട്ടുന്നു. വലിയൊരു സ്കോർ കേരളത്തിന് മുന്നിലേക്ക് വെക്കുന്നു. എന്തായാലും അത് പിന്തുടരുന്നതിനിടയിൽ എന്തായാലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസാണ് കേരളത്തിന് നേടാൻ സാധിച്ചത്. അതായത് ഒരു നൂറ് റൺസിന് മുകളിൽ റൺസ് വീണ്ടും വേണ്ടിയിരുന്നു. പക്ഷേ എന്നാൽ മത്സരം അത് അവസാന ദിനത്തിലേക്ക് കടക്കുന്നു, അത് സമനിലയായി മാറുന്നു. അങ്ങനെ സമനിലയാകുമ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ ആദ്യ ഇന്നിംഗ്സിലെ ഒരു റൺസ്, അത് സൽമാൻ നിസാറിന്റെ ആ ഒരു സെഞ്ചുറി പ്രകടനം, ഒപ്പം തന്നെ ആ വാലറ്റത്തെ കൂട്ടുപിടിച്ചുള്ള ആ ഒരു പ്രകടനം, ആ പ്രകടനത്തിലൂടെ ലഭിച്ച ഒരു റൺസ് ആ ഒരു ലീഡിന്റെ പിൻബലത്തിലാണ് എന്തായാലും കേരളം സെമിയിലേക്ക് പ്രവേശിച്ചത്. ഒപ്പം തന്നെ സൽമാൻ നിസാർ കളിയിലെ താരമായി മാറിയിട്ടുണ്ട്.
നിഖിൽ, ഇവിടെ ഒരു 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 സമനിലയോടെ തന്നെ കേരളം സെമിയിൽ പ്രവേശിപ്പിക്കുക, അതുകൊണ്ട് തന്നെ ഒരു സമനില മതിയായിരുന്നു.
കെ പി
ആ ഒരു സമനില സ്വന്തമാക്കി. നിഖിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേരള ടീമിൽ നിന്നും ഒരു ചാമ്പ്യൻ പട്ടം തന്നെയാണ്, ഒരു കിരീടം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് അല്ലേ? പ്രത്യേകിച്ച് ഇത്രയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഉജ്ജ്വലമായ വിജയങ്ങൾ സ്വന്തമാക്കുമെന്നുള്ള വിലയിരുത്തലുണ്ടായാലും ഒരു ഒരു മികവുറ്റ ഒരു കിടയറ്റ ടീമായി കേരളം മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയൊരു ചാമ്പ്യൻ പട്ടം നമുക്ക് സ്വാഭാവികമായും പ്രതീക്ഷിക്കാമല്ലേ?
കെ പി അതായത് ഇനി നടക്കാനുള്ള സെമി ഫൈനലാണ്. സെമി ഫൈനലിൽ കേരളത്തിന്റെ എതിരാളികൾ ഗുജറാത്താണ്. ഗുജറാത്ത് താരതമ്യേന മികച്ച ടീമാണ് ഗുജറാത്ത് എന്ന് പറയാൻ സാധിക്കും. ആ ഗുജറാത്താണ് എന്തായാലും കേരളത്തിന്റെ എതിരാളികളായി വരിക. അതിൽ തന്നെ ഇന്ത്യൻ ടീം കളിക്കുന്ന അക്ഷർ പട്ടേൽ അടക്കമുള്ള താരങ്ങൾ അവരുടെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയകരമായ കാര്യമാണ്. ബാക്കിയും അവരുടെ ഭാഗത്തേക്ക് വന്നാലും അവരും യുവ താരങ്ങളുടെ ഒരു നിര.
യെസ് നിഖിൽ നിഖിൽ ശ്രീ ജഗദീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അത്രയും മികവുള്ള ഒരു ടീമായി മാറിക്കഴിഞ്ഞു. കാരണം ജമ്മു കാശ്മീർ വമ്പന്മാരെ വീഴ്ത്തിയ ഒരു ഒരു ടീമാണ്. ആ ഒരു ടീമിനെയാണ് കേരളം മറികടന്നിരിക്കുന്നത്, സെമിയിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സന്തുലിതമായ ടീമിൽ നേരത്തെ ശ്രീ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ സ്റ്റാറുകൾ ഈ ഒരു ടീമിലില്ല. സഞ്ജുവിനെ പോലെ വലിയ സ്റ്റാറുകളില്ല, കമാൽ വരദൂർ സൂചിപ്പിച്ചതുപോലെ. പക്ഷേ എല്ലാവരും സ്റ്റാറുകളാണ്, എല്ലാവരും താരങ്ങളാണ്. അവരൊക്കെയും അവരുടേതായ രീതിയിൽ മികവ് സംഭാവന ചെയ്തു. അത് തന്നെയാണ് ഈ ഒരു അഭിമാനകരമായ നേട്ടത്തിലേക്ക് എത്തിച്ചതുമല്ലേ?
തീർച്ചയായും കെ പി, അതായത് ജമ്മു കാശ്മീരിലേക്ക് വന്നാൽ ജമ്മു കാശ്മീർ എലൈറ്റ് ഗ്രൂപ്പ് എയിൽ മുംബൈ അടക്കമുള്ള ടീമുകൾ, മുംബൈ, ബറോഡ, സർവീസ്, ഒഡീഷ അടക്കമുള്ള ടീമുകൾ ഉള്ള ആ ഒരു എലൈറ്റ് ഗ്രൂപ്പ് എയിൽ നിന്ന് ഗ്രൂപ്പ് ചാമ്പ്യന്മാരെ ഏഴ് മത്സരങ്ങളിൽ അഞ്ച് ജയം, അതായത് തോൽവി അറിയാതെ എത്തിയ ടീം എന്ന് പറയാൻ സാധിക്കും. കാരണം ഏഴ് മത്സരങ്ങളിൽ നിന്നും അഞ്ച് ജയവും രണ്ട് സമനിലയും വഴങ്ങിയാണ് ഈ ഒരു എലൈറ്റ് ഗ്രൂപ്പിൽ നിന്ന് ജമ്മു കാശ്മീർ എന്തായാലും ഈ ഒരു ക്വാർട്ടർ മത്സരങ്ങളിലേക്കൊക്കെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ വമ്പന്മാരെ വീഴ്ത്തി എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. കാരണം മുംബൈ അടക്കമുള്ള ടീമുകളെ വീഴ്ത്തി തോൽവി അറിയാതെ എത്തിയ ജമ്മു കാശ്മീർ എന്തായാലും ആ ഒരു ജമ്മു കാശ്മീരിനെ സമനിലയിൽ തളച്ചുകൊണ്ട് ആദ്യ ഇന്നിംഗ്സ് ലീഡിന്റെ പിൻബലത്തിൽ എന്തായാലും കേരളം ഈ ഒരു രഞ്ജി ട്രോഫിയുടെ സെമിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മറ്റൊരു കാര്യം, കേരളം ഉണ്ടായിരുന്നത് എലൈറ്റ് ഗ്രൂപ്പ് സിയിലാണ്. സിയിൽ ഹരിയാന അടക്കമുള്ള ടീമുകൾ ഉണ്ടായിരുന്ന ആ ഒരു എലൈറ്റ് ഗ്രൂപ്പ് സിയിൽ അതിൽ ഏഴ് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ജയം സ്വന്തമാക്കി കേരളം. കേരളവും പക്ഷേ തോൽവി അറിഞ്ഞിട്ടില്ല. നാല് സമനിലകൾ കേരളത്തിനും എന്തായാലും വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ വിജയത്തിന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരുപടി മുമ്പിലായിരുന്നു ജമ്മു കാശ്മീർ. കാരണം അഞ്ച് മത്സരങ്ങൾ അവർ ജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അവരെ ഒരു സമനിലയിൽ, കൃത്യമായ നിർണായകമായ മത്സരത്തിൽ ഒരു സമനിലയിൽ തളയ്ക്കുന്നു. ആദ്യ ഇന്നിംഗ്സ് ലീഡിൽ എന്തായാലും കേരളം ഈ ഒരു ജമ്മു കാശ്മീരിനെതിരെ വിജയം വിജയത്തോളം പോകുന്ന ഒരു സമനില എന്തായാലും ആദ്യ ഇന്നിംഗ്സ് ലീഡിൽ അവർ എന്തായാലും നമ്മുടെ കേരളം സെമിയിലേക്ക് കടന്നിരിക്കുകയാണ്. സെമിയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഗുജറാത്താണ് കേരളത്തിന്റെ എതിരാളികളായി വരിക. ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ, പതിനേഴാം തുടങ്ങി ഇരുപത്തി ഒന്നാം തീയതി തീരുന്ന രീതിയിലാണ് മത്സരം ക്രമീകരിച്ചിട്ടുള്ളത്. നിലവിൽ മത്സരത്തിന്റെ വേദി ഇപ്പോഴും അതിന്റെ കാര്യത്തിൽ ഒരു ഒരു തീരുമാനം ആവാൻ ഉണ്ട്. ഒരുപക്ഷെ മത്സരം കേരളത്തിൽ വെച്ച് നടക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ കാര്യവട്ടത്ത് ആയിരിക്കാം മത്സരങ്ങൾ നടക്കാൻ സാധ്യത. ഇതിനു മുമ്പ് രഞ്ജി ട്രോഫി മത്സരങ്ങൾ ഇവിടെ കാര്യവട്ടത്തും തുമ്പയിലും ഒപ്പം തന്നെ വയനാട് കൃഷ്ണഗിരിയിലും മത്സരങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും വേദി ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവിടെ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും പതിനേഴാം തീയതിയാണ് ഈ ഒരു സെമി ഫൈനൽ, ആദ്യ സെമി ഫൈനൽ ഗുജറാത്തും കേരളവും തമ്മിലുള്ള.
യെസ് നിഖിൽ, അങ്ങനെയാണെങ്കിൽ ഒരു ഹോം ഗ്രൗണ്ട് എന്നുള്ള ആ ഒരു ആനുകൂല്യം, കാണികളുടെ ആ ഒരു പിന്തുണയൊക്കെയും കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നേട്ടമാകുമല്ലേ? ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതാണ്, കാരണം ഈ ജമ്മു കാശ്മീർ എന്ന് പറയുന്ന ആ ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം മുംബൈ അടക്കം തോൽപ്പിച്ച വമ്പന്മാരെ കീഴടക്കിയ, തറപറ്റിച്ച് വമ്പ് കാട്ടിയ ആ ഒരു ടീമാണ്. ആ ഒരു ടീമിനെ സമനിലയിൽ തളച്ചു സെമിയിലേക്ക് പ്രവേശിക്കുക എന്നത് കേരള ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ഏറെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. അങ്ങനെ നോക്കുമ്പോൾ അടുത്ത മത്സരം ഗുജറാത്തിനെതിരെയാണ്. ഹോം ഗ്രൗണ്ടിലെ ലീഡ് കൂടിയാകുമ്പോൾ അവർ വലിയ വിജയം നമുക്ക് പ്രതീക്ഷിക്കാമല്ലേ?
തീർച്ചയായും കെ പി, അതായത് ഇപ്പോഴും അത് സംബന്ധിച്ച് തീരുമാനം ആയിട്ടില്ല. എന്നിരുന്നാൽ തന്നെ ഞാൻ സാധ്യത മാത്രമാണ് പറഞ്ഞത്, കേരളത്തിൽ നടക്കാനുള്ള കാര്യം സാധ്യത മാത്രമാണ് പറഞ്ഞത്. എന്നാലും ഈ ഒരു മത്സരം അത് ഹോമാണെങ്കിലും എവയാണെങ്കിലും കേരളത്തെ സംബന്ധിച്ച് വളരെ നിർണായകം തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ യുവതാരങ്ങളും ഇപ്പൊ പരിചയസമ്പന്ന ആഭ്യന്തര ക്രിക്കറ്റിൽ പരിചയസമ്പന്നരായ സച്ചിൻ ബേബിയെയും ഒപ്പം ഈ ഒരു ആദിത്യ സർവതയും ജലജ് സക്സേനയും പോലെയുള്ള താരങ്ങൾ, അവരുടെ പ്രകടനം അത് എന്തായാലും കേരളത്തെ സംബന്ധിച്ച് നിർണായകമാകും. ഒപ്പം ഇതിനൊപ്പം തന്നെ യുവതാരങ്ങൾ എം ഡി നിതീഷ്, അക്ഷയ് ചന്ദ്രൻ അടക്കമുള്ളവരുടെ പ്രകടനം, സൽമാൻ നിസാർ അടക്കമുള്ള യുവതാരങ്ങളുടെ പ്രകടനം, ഇതൊക്കെ എന്തായാലും നിർണായകമാകും. ഇതിലൊക്കെ നിർണായകമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഇവർക്കൊക്കെ ഇവരൊക്കെ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും ഇക്കഴിഞ്ഞ Kerala cricket league K C എല്ലിൽ ആ കെ സി എല്ലിലെ ആ ഒരു മികച്ച പ്രകടനം അത് ഇവർക്ക് നൽകിയ ആത്മവിശ്വാസം വളരെ വലുതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് അത് നിലനിർത്താൻ ഈ താരങ്ങൾക്കൊക്കെ എന്തായാലും സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴെന്തായാലും പറഞ്ഞതുപോലെ ആദ്യ സെമി ഫൈനൽ മത്സരം അത് പതിനേഴാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെയാണ് നടക്കുക. അതിൽ വിജയിച്ചാൽ മുമ്പിലേക്കുള്ള കടമ്പ ഫൈനലാണ്. ആ ഫൈനലിൽ കേരളത്തെ ഏറ്റുമുട്ടേണ്ടി വരിക കരുത്തരായ മുംബൈ, വിദർഭ ഈ രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരത്തിലെ വിജയികളെയാകും. പതിനേഴ് മുതൽ ഇരുപത്തി ഒന്ന് വരെ തന്നെയാണ് ഈ ഒരു മത്സരവും രണ്ടാം സെമിഫൈനൽ മത്സരവും നടക്കുന്നത് അതേ ദിവസം തന്നെയാണ്. വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയം, അതായത് നാഗ്പൂരിലാണ് ആ ഒരു മത്സരം, രണ്ടാമത്തെ സെമിഫൈനൽ മത്സരം നടക്കുക. വിദർഭയും മുംബൈയും തമ്മിലാണ് ആ ഒരു പോരാട്ടം നടക്കുക. ആ മത്സരത്തിലെ വിജയി വിജയും തമ്മിലായിരിക്കും. എന്തായാലും ആദ്യ സെമിയിൽ വിജയിച്ചാൽ ഫൈനലിലേക്ക് എത്തുമ്പോൾ കേരളത്തിലെ എതിരാളികൾ ഒന്നുകിൽ മുംബൈ അല്ലെങ്കിൽ വിദർഭ ടീമാകും. എന്തായാലും അവിടെയും പോരാട്ടം കടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇനി നാല് ദിവസം കൂടിയാണ് സെമി ഫൈനൽ മത്സരങ്ങൾക്ക് ബാക്കിയുള്ളത്. ഇപ്പോൾ കെ പി നേരത്തെ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് സഞ്ജു സാംസൺ അടക്കമുള്ള താരങ്ങൾ ഇല്ലാതെ ഒരു ടീം, അതാണ് ഇപ്പോഴെന്തായാലും സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ സൂപ്പർ താരങ്ങൾ ഇല്ലാത്ത ഒരു ടീം എന്ന് പറയാം. കാരണം വലിയ പേരുകാർ ആരും ഇല്ലാത്തൊരു ടീം, ആഭ്യന്തര ക്രിക്കറ്റിൽ മാത്രം എക്സ്പീരിയൻസ് ഉള്ള ടീം, താരങ്ങളുള്ള ഒരു ടീം. ഇതിൽ തന്നെ നിലവിൽ I P L എടുത്തു നോക്കിയാൽ I P L കളിക്കുന്ന താരങ്ങൾ പോലും ഇല്ലാത്ത ഒരു ടീമാണ് കേരള ടീം എന്ന് പറയാം. ആ ടീമാണ് എന്തായാലും ഇപ്പോൾ സെമി ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുന്നത്. നമുക്കൊക്കെ അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ് എന്തായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് കെ പി.
യെസ് നിഖിൽ, ഒപ്പം ഈ സച്ചിൻ ബേബിയുടെ ക്യാപ്റ്റൻസി, ജലജ് സക്സേനയുടെ ആ ഒരു സാന്നിധ്യം, ആ ഒരു അനുഭവ പരിചയം, അതൊക്കെയും ഈ ഒരു മികവിന് വലിയ ആധാരമായിട്ടുണ്ടല്ലേ?
തീർച്ചയായും കെ പി, സച്ചിൻ ബേബി എന്ന് പറയുന്നൊരു നായകൻ, അദ്ദേഹം നേരത്തെ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുൻപ് ഇപ്പോൾ ശ്രീ പി രംഗനാഥൻ അടക്കമുള്ള ആളുകൾ, ജഗദീഷ് അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, സച്ചിൻ ബേബിയും ജലജ് സക്സേനയും ഒക്കെ ഇന്ത്യൻ ടീമിലേക്ക് അല്ലെങ്കിൽ I P L കൂടുതൽ അവസരങ്ങൾ I P എല്ലിലേക്കൊക്കെ വരേണ്ട താരങ്ങളാണ്. പ്രത്യേകിച്ച് ജലജ് സക്സേനയിലേക്ക് വന്നു കഴിഞ്ഞാൽ india ഇന്ത്യന്റെ ആഭ്യന്തര ക്രിക്കറ്റ് എടുത്താൽ, ആഭ്യന്തര ക്രിക്കറ്റിലെ ആഭ്യന്തര ടൂർണമെന്റ് എടുത്താൽ അതിൽ ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഒരു ഓൾറൗണ്ടറാണ് ഈ ഒരു ജലജ് സക്സേന എന്ന് പറയുന്നത്. അതായത് ബാറ്റിങ്ങിലും ഒപ്പം ബൗളിങ്ങിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച, ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം തന്നെ ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ് ഈ ഒരു
യെസ് നിഖിൽ, രഞ്ജി ട്രോഫിയിൽ കേരളം സെമി ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. അഭിമാനകരമായ നേട്ടത്തിൽ ക്വാർട്ടർ ഫൈനലിൽ ജമ്മു കാശ്മീരിനോട് സമനില നേടിയാണ് കേരളം സെമിയിൽ എത്തിയത്. സ്പോർട്സ് ഡെസ്കിൽ നിന്നും എം നിഖിൽ കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.